ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളൊന്ന് വീടൊക്കെ മാറിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ മാറുന്ന പുതിയ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒതുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കട്ടിലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ നിങ്ങളേക്കൊന്ന് കാണിച്ചു തന്നു വിചാരിച്ചു. ഇപ്പോൾ ഡ്രസ്സ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഓരോന്നും ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള വിശേഷങ്ങളിലൊക്കെ കാണാം.
ഞങ്ങൾ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച എൻ്റെ വീട് മാറിയത്. അന്ന് രാവിലെ എല്ലാ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കണത് സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം എല്ലാ സാധനങ്ങളും ഒതുക്കി നമ്മൾ എടുത്ത് വെക്കണ്ടേ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും പണി തീരൂല, എല്ലാം കൊണ്ടുപോയി തീരുന്നില്ല. അപ്പോൾ പറ്റാവുന്നതായിട്ട് കുറച്ചൊക്കെ ഡ്രസ്സായാലും കുറച്ച് സാധനങ്ങളായാലും കൊണ്ടുപോയി പാത്രങ്ങൾ കൊണ്ടുപോയി എല്ലാം കുറച്ചീച്ചായാലും ഒതുക്കി വെക്കാം എന്നും പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഞാനും സൗഫിയും കൂടി എല്ലാം മടക്കി അലമാരിയിലേക്ക് കയറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് സൗഫി ഒന്ന് ബിസ്ക്കറ്റ് വന്നപ്പോൾ അതൊക്കെ കഴിച്ചു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വാപ്പച്ചിക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. എന്നിട്ടും കുറേ സാധനങ്ങളൊക്കെ ഒതുക്കിയൊക്കെ വച്ചു കേട്ടോ. അപ്പോൾ രണ്ടര ആകുമ്പോഴേക്കും വണ്ടി വരും സാധനങ്ങൾ കയറ്റാൻ. അപ്പോൾ ഞങ്ങൾ കസേരകളൊക്കെ നീക്കി വെച്ച് കൊടുക്കുകയാണ്. കട്ടിലൊക്കെ ചരിച്ചു. പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ, അപ്പോൾ അതൊക്കെ തട്ടിക്കളഞ്ഞു. പിന്നെ ബെഡൊക്കെ പുറത്തേക്കൊക്കെ ഇട്ടു. അങ്ങനെ വണ്ടി വന്നു. അപ്പോൾ എല്ലാവരും കൂടിയും കട്ടിലും കിടക്കയൊക്കെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് കേട്ടോ.
പിന്നെ ഫ്രിഡ്ജൊക്കെ കയറ്റണമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് വണ്ടിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയി അവിടേക്ക് ഒതുക്കിയൊക്കെ വച്ചു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം തിരക്കും കാര്യങ്ങളും അങ്ങോട്ടും ഓട്ടോ ഇങ്ങോട്ടും ഓട്ടോ ഒക്കെ ആയിരുന്നു. പിന്നെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ പിറ്റേന്ന് എടുത്തതാണ് കേട്ടോ. കാരണം ഒരു ദിവസം കൊണ്ടൊന്നും സാധനങ്ങൾ കൊണ്ടുവന്ന് തീരൂല. രണ്ട് മൂന്ന് ദിവസമെങ്കിലും പിടിക്കും ഒതുക്കിയൊക്കെ തീരാൻ. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു ഒതുക്കി ഇതാക്കി ഇതാക്കി വച്ചു. പിന്നെ മര്യാദക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിനിടയ്ക്കൊരു കൊറിയർ വന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ സ്നഗ്ഗിയാണ്. നല്ലൊരു റിവ്യൂ ആണ് ആ സ്നഗ്ഗിക്ക്. അപ്പോൾ അതൊന്ന് ഞങ്ങളൊന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. Tata, bye bye.